ചെറിയ കൂന്ത, കൂന്തതിന് ഇവിടെ കൂന്താണ് പറയൽ, നമ്മൾ കോഴിക്കോട്ടുകാരാണ്, എന്താ പറയലെന്നറിയില്ല, എന്തൊക്കെ പറയും തോന്നുന്നു. കണ്ടില്ല, ചെറുത് കുഞ്ഞി കൂന്ത. ഇതെങ്ങനെയാ പെട്ടെന്ന് വൃത്തിയാക്കാമെന്ന് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. കൈ കൊണ്ട് തന്നെ രണ്ട് പീസാക്കാം, കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. 2:30-നാണ് ഞാനിത് വൃത്തിയാക്കാൻ നിന്നത്. ഇപ്പോൾ 12 എത്രയായി, 1 മണി, അരമണിക്കൂർ എടുത്തേക്കുന്നു കേട്ടോ. പക്ഷെ ഞാൻ കുഞ്ഞി ചെറിയ കൂന്തളാണ്, അമ്മ ചെറിയ കൂന്തളാണ്. ഇത് വൃത്തിയാക്കി കഴിഞ്ഞ് ഇത് കഴുകി എടുക്കണം, വൃത്തിയാക്കിയിട്ടില്ല, കട്ട് ചെയ്ത് വെച്ചതാണ്. വൃത്തിയാക്കി ഇത് അതിൻ്റെ ഇത് വേസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ടതാണ്. കഴുകി വൃത്തിയാക്കി കൊണ്ട് വന്ന് വെച്ചതാണ്. ഇതൊക്കെ കണ്ടോ, നല്ല ക്ലിയർ ഇല്ലേ? ചെറിയ കൂന്തളായിരുന്നു, ചെറുതെന്ന് വെച്ചാൽ നന്ന ചെറുത്. ഇതുണ്ടോ, ഇത് രണ്ട് പീസാക്കിയതാണ്, അല്ലാതെ കുഞ്ഞിയായിരുന്നു. ചെറിയ ഇച്ചിരി വലിപ്പമുള്ളത് രണ്ട് പീസാക്കിയത്, അല്ലാത്തൊക്കെ ചെറിയ കൂന്തളായിരുന്നു. കണ്ടോ, ചെറിയ കൂന്തളായിരുന്നു. അരമണിക്കൂറെടുത്ത് ഞാൻ വൃത്തിയാക്കി എടുക്കാൻ.
എത്ര സ്പീഡിൽ ഇപ്പോഴത്തെ കുട്ടിയൊക്കെ, പണ്ടുള്ളവർക്ക് എന്നെ പോലുള്ളവർക്കൊക്കെ അറിയായിരിക്കും എങ്ങനെയാണ് പെട്ടെന്ന് വൃത്തിയാക്കേണ്ടതെന്നുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇഷ്ടമാണ് കൂന്ത, ഞണ്ട്, പിന്നെ ചെമ്മീൻ ഇങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷേ അവർക്ക് ചെറുത്, കുഞ്ഞ് ചെറുതാകുമ്പോൾ അവർക്ക് വൃത്തിയാക്കാൻ അത് മടിയായിരിക്കും. വൃത്തിയാക്കാൻ എന്ന് വെച്ചാൽ മടിയെന്ന് വെച്ചാൽ അവർക്ക് കഴിയില്ല, അവർക്ക് അറിയലുണ്ടാവില്ല. അതുകൊണ്ടാണ്. എനിക്കുണ്ട് പെൺമക്കൾ, എൻ്റെ മക്കളും അങ്ങനെ തന്നെയാണ്. അവർക്ക് തിന്നാൻ ഇഷ്ടമാണ്, അവർക്ക് ഇങ്ങനെ പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, പറ്റൂല, അതാണ്. അപ്പോൾ ഞാൻ ഏത് വയ്യായി ഉണ്ടെങ്കിലും ഞാൻ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമായതുകൊണ്ടേ അല്ലാത്ത മീനൊന്നും കഴിക്കില്ല. അപ്പം ഇങ്ങനെ ഉള്ളതൊക്കെ ആണെങ്കിൽ കഴിച്ചോളും. അപ്പോൾ അത് അങ്ങനെ വൃത്തിയാക്കാൻ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പെട്ടെന്ന് കഴിയും. നമ്മൾ മറ്റുള്ള മീനേക്കാളും സുഖമാണ്. ഇതൊരു കത്തി ഒന്നും വേണ്ട, ഒന്ന് കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ ഒരു കൈ കൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ നുള്ളിയെടുത്താൽ മതി. അപ്പം തന്നെ രണ്ട് പീസാകും. ഇത് പിന്നെ നമ്മൾ വേവിച്ചാൽ ഒന്നും കൂടി ചുരുങ്ങല്ലോ. ഒന്ന് വേവിച്ചിട്ട് വെള്ളത്തിൽ വേവിച്ചിട്ട് പിന്നാണല്ലോ നമ്മൾ വറുക്കൽ. അപ്പോൾ നല്ലോണം ചുരുങ്ങും. ഇത് ചെറിയ പീസാണെങ്കിലും ഇതൊക്കെ പകുതി ഇച്ചിരി ആവും. മുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി എല്ലാം കൂടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് തിളപ്പിക്കുന്നതാണ്. നല്ലോണം ഒന്ന് വേവണമല്ലോ. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒന്ന് നല്ലതുപോലെ ഇങ്ങനെ വെന്തിട്ട് പിന്നെ ഫ്രൈ ആക്കിയാൽ മതി. എണ്ണ ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി, ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അതിങ്ങനെ വെന്താൽ പിന്നെ നമുക്ക് സമാധാനമല്ല കുട്ടികൾക്ക് തിന്നാൽ. ഇപ്പോഴത്തെ ഈ തണുപ്പും ഇതെല്ലാം കൂടെ ഉള്ളതല്ലേ. അപ്പം അങ്ങനെ ഒന്ന് വേവിക്കട്ടെ. വെള്ളം വറ്റും നല്ലതുപോലെ. വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ നല്ലത്, വെളിച്ചെണ്ണ ഓയിൽ നിങ്ങൾക്ക് എന്താ താല്പര്യം വെച്ചാൽ അത് ഒഴിച്ചിട്ട് ഒന്ന് വറവ് എടുത്താൽ മതി. ഒഴിച്ച വെള്ളമൊക്കെ വറ്റി കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ എണ്ണ ഒഴിച്ചിട്ട്, എണ്ണ കുറച്ചങ്ങ് ഒഴിച്ചതാണ്, വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചിട്ട് ഇത് കുറച്ചും കൂടെ ഒന്ന് നെരിയിച്ചെടുത്താൽ മതി. എണ്ണ ഉണ്ട് ഇതിൽ, ഇനി എണ്ണ ഒഴിക്കണമെന്നില്ല. എണ്ണ ഉണ്ട് ഇതിൽ. മുളക് കുറച്ചും കൂടെ ഇടണം കേട്ടോ, ഒന്നും കൂടെ ഒന്ന് ഇതാവട്ടെ. വെള്ളം ഓയിലൊക്കെ ഒന്ന് ഫ്രൈ ആയാൽ റെഡി ആയിക്കുന്ന കൂന്തൾ.
ഇനി അടുപ്പ് കൂടുതൽ വേവിച്ചാൽ ഒരു പിന്നെന്താണ് ഒരു അടിപോലാകും എന്താണ്. അപ്പോൾ അതങ്ങനെ കൂടുതൽ വേണ്ട, ഇതാണ് പാകമായ വേവ്. ഇനി മതി കേട്ടോ. ഇനി കൂടുതൽ അടുപ്പത്ത് വെച്ചാൽ ഇതൊരു വടി പോലെ പിന്നെ സ്പ്രിങ് പോലെ വാറ് വെക്കും. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള അതുപോലെ വെന്തിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. എല്ലാവർക്കും, വലിയവർക്ക് എല്ലാവർക്കും കഴിക്കാം. വയറിനും ഒരു കുഴപ്പം പറ്റൂല. നല്ല അടിപൊളി കൂന്തൽ ഫ്രൈ ആണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പുതിയ വീഡിയോ ആണ്, കൂടുതലൊന്നും ആയിട്ടില്ല. നിങ്ങളും കൂടെ സഹായിക്കണം എന്നെ.